സ്വർണ്ണവില വീണ്ടും ഭയങ്കരമായ രീതിയിൽ കുതിച്ചു കേട്ടോ. കുറച്ച് നെഗറ്റീവിലേക്ക് പോയപ്പോൾ ഇന്ത്യയിൽ കയറി, കാരണം ഇന്ത്യയിൽ ഇന്ന് നല്ല വലിയ രീതിയിലൊന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറയുക, ഇന്നിപ്പോൾ ഇറാനും യു എസും തമ്മിൽ സംസാരിക്കുന്നതിന് ആ സംസാരത്തിൻ്റെ സമയത്ത് തന്നെ ഉയരുമെന്നും പിന്നീട് ഇന്ത്യൻ ഇന്ന് രാവിലെ ഇന്ത്യൻ മാർക്കറ്റുകളൊക്കെ തുറന്നപ്പോൾ തന്നെ ഗോൾഡ് നല്ല പോസിറ്റീവ് ടെറിട്ടറിയിൽ ബൈങ് ആണ്. ഇനി യു എസ് മാർക്കറ്റുകൾ കുറച്ച് കഴിഞ്ഞാൽ തുറക്കും, ഒന്നുകൂടി ആക്റ്റീവ് ആവും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ രാത്രിയിലാവുമ്പോൾ ഒന്നും കൂടി ഭയങ്കരമായ രീതിയിൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചു തരാൻ സാധ്യതയാണ്. അതിനിടയ്ക്ക് രൂപം ശക്തിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരുന്നു വലിയ രീതിയിലുള്ളൊരു ഉയർച്ച ഇന്ന് കുറച്ച് മുമ്പ് ഉണ്ടാവാതിരുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ന് ഇന്നത്തെ ടോക്സിൽ ഒന്നാമത് ഇറാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വെപ്പൺസ് ഒന്നും ഉണ്ടാക്കേണ്ട, അവർക്ക് ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് നടത്തണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഓക്കെ ഡീൽ എന്നാണ് പറയുന്നത്. പക്ഷേ അമേരിക്ക പറയുന്നത് എൻറിച്ച്മെൻറ്റിനെ അനുവദിക്കാത്ത രീതിയിലാണ് ഇസ്രായേലും പറയുന്നത്. അപ്പോൾ ഇസ്രായേലിൻ്റെ സ്ട്രൈക്ക് വരുമോ എന്നുള്ളൊരു ഒരു ഭീതിയുണ്ട്. ആ ഭീതി ഇനി ഉള്ളതാണോ ഉണ്ടാക്കിയതാണോ ഒന്നും നമുക്കറിയില്ല. നമുക്ക് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഉണ്ടാക്കിയതാണോ ഉണ്ടാക്കിയതല്ലെങ്കിലും ഉയരുമോ എന്നുള്ളതാണ്. അത് അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ ഇത് ഉയരുമെന്ന ടോക്സ് നടക്കുമ്പോൾ. കാരണം വെള്ളിയാഴ്ച ഇങ്ങനെ ഇനി ഇനി കണ്ടില്ല, അവർക്ക് തിങ്കളാഴ്ച അവർ മാർക്കറ്റ് ഇങ്ങനെ തുറക്കും, എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ എന്താ പറയുക വിറ്റ് ഒഴിവാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടാവും ചിലപ്പം. അത് ആ ടെൻഷൻ അനുസരിച്ചും അപ്പോൾ ഉള്ള അവസ്ഥക്കനുസരിച്ചാണ്. പക്ഷേ ഇപ്പോൾ എന്താവും, ഇന്ന് വെള്ളിയാഴ്ച ഭയങ്കരമായ രീതിയിൽ ഉയർത്തും. അതാണ് അതിൻ്റെ ടാക്ടിക്സ്. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണുള്ളത്. ഇതിനോട് കൂടി നാളെ ഒരു ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ ഏകദേശം കൂടിയേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മൂവായിരത്തി ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഗോൾഡ് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് യു എസ് ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തായാലും നൽകും.